ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം ബഹുവന്യരായ പേരോട് ഉസ്താദ് കേരള യാത്രയിലെ കണ്ണൂരിലെ ഒരു സ്വീകരണ വേദിയിൽ വെച്ചുകൊണ്ട് നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തിന് മറ്റൊരു മൗലവി, സുന്നി സുന്നി ലേബലിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മൗലവി, അതിൽ പേരോട് ഉസ്താദിന് ഫിഖ്ഹിൽ അബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടന്ത ന്യായങ്ങളും ഒക്കെ പറഞ്ഞ് പ്രത്യക്ഷപ്പെടുകയാണ്. വാസ്തവത്തിൽ ആ മൗലവിക്ക് ഫിഖ്ഹിൻ്റെ ഇസ്തിലാഹത്ത് കൃത്യമായി അറിഞ്ഞിട്ടില്ല. അതറിയാതെ പുനഃപരിശോധിക്കാതെയാണ് അദ്ദേഹം പ്രസംഗിച്ചത് എന്നും നമുക്ക് ബോധ്യപ്പെടും. ഏതായാലും ബഹുവന്യരായ പേരോട് ഉസ്താദ് കണ്ണൂർ വെച്ച് നടത്തിയ പ്രസംഗത്തിൻ്റെ വിമാ വിവാദമാക്കിയ അല്ലെങ്കിൽ ഈ മൗലവി പരാമർശിക്കുന്ന ആ ഭാഗം നമ്മൾ ആ പ്രസക്തമായ ഭാഗം മാത്രം കണ്ടിട്ട് മൗലവിൻ്റെ ചോദ്യങ്ങളിലേക്കും ആരോപണങ്ങളിലേക്കും നമ്മൾ എത്തുന്നതാണ്. ഉസ്താദിൻ്റെ പ്രസംഗം നമ്മളൊന്ന് കേൾക്കുക.
ഇമാമിങ്ങളെ കിതാബിലൊരു ചർച്ചയുണ്ട്. നിങ്ങൾ ശാഫീ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ നിഹായ എടുത്തു നോക്കൂ, അവിടെ ഒരു ചർച്ചയുണ്ട്. അതേപോലെ അതിന്റെ ഹാഷിയായ ശബ്രാമുൽ ലസി നോക്കൂ, ഒരു ചർച്ചയുണ്ട്. എന്താ ചർച്ച? നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു, മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദെ, നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ അമുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം, കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ശാഫീ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും ശബ്രാമുൽ ലസിയും നോക്കുന്നവർക്ക് കാണാം. എന്നാൽ അവിടെ ഒരു കാര്യം അവരുണർത്തി, ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ? സുബ്ഹാനല്ലാഹ്. സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചർച്ച ചെയ്യാണ്. സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ? അവർ പറയുന്നു പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവർ ധരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ധരിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ശാഫീ മദ്ഹബിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം. നിഹായിയും സബ്രാമുൽ നോക്കിക്കോളൂ.
അവ ഉസ്താദിൻ്റെ വിശദീകരണം പ്രസംഗം കേട്ടല്ലോ. ഉസ്താദ് പറഞ്ഞത് നമ്മൾ കേട്ടു. അതായത് ഉസ്താദ് പറഞ്ഞത് ആകത്തുക പന്തായിരുന്നു. ഷാഫി മദ്ഹബിലെ പ്രബല ഗ്രന്ഥമായ നിഹായയിൽ അതിൻ്റെ ഹാഷിയായ അലി ഷിബ്ര മല്ലസി അല്ലെങ്കിൽ മുല്ലസി, ഏതായാലും ആ ഗ്രന്ഥത്തിലും അതിലെല്ലാം ഒരു ചർച്ചയുണ്ട്.
അമുസ്ലിങ്ങളായ ആളുകൾ നമ്മളോട് മഴ കിട്ടാൻ വേണ്ടി, വെള്ളം കിട്ടാൻ വേണ്ടി അമുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിം പണ്ഡിതന്മാരോട് ദുആക്ക് വേണ്ടി അഭ്യ അഭ്യർത്ഥിച്ചാൽ അവരിങ്ങോട്ട് വന്ന് മുസ്ലിങ്ങൾ മുസ്ലിം പണ്ഡിതന്മാരോടോ മുസ്ലിങ്ങളോടോ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് വെള്ളം കിട്ടാൻ വേണ്ടി മുസ്ലിംകളായ നമ്മൾ പ്രാർ ദുആ ചെയ്തു കൊടുക്കണം. എന്നാൽ അതേ കിതാബ് തന്നെ ആ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. പുത്തനാശയക്കാരാണ് അതിൽ വരുന്നത് എങ്കിൽ അവർക്ക് നമ്മൾ പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല. ഇതാണ് ഉസ്താദ് പറഞ്ഞതിൻ്റെ ആകത്തുക, ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നാണ്. എല്ലാവർക്കും ഉസ്താദിന്റെ പ്രസംഗം കേട്ടല്ലോ. എന്നിട്ട് ഈ പ്രസംഗത്തെയാണ് ഒരു സാക്ഷാൽ ഒരു സുന്നി ലേബലിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മൗലവി കൂട്ടി മാറ്റി ദുർവ്യാഖ്യാനിച്ചൊക്കെ പറയുന്നത്. ഏതായാലും ഉസ്താദിൻ്റെ പ്രസംഗത്തെ അദ്ദേഹം എതിർക്കുകയും അതിൻ്റെ മറുപടി വരും ഇൻഷാ അല്ലാ. ഏതായാലും ആ മൗലവിൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാം നമുക്ക് ആദ്യം.
നോക്കിക്കോളൂ.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ബിദ്അത്തിന്റെ ആളുകൾ മുസ്ലിം പണ്ഡിതന്മാരോട് മഴയെ തേടാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് മഴ തേടാൻ പാടില്ല എന്ന് നിഹായയിലുണ്ട് എന്ന്. അങ്ങനെ എവിടെയാണ് നിഹായയിലുള്ളത്? ഇമാം റംലിയുടെ നിഹായയിൽ അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വായിക്കാം. മറ്റൊരു വിഭാഗം മുസ്ലിമീങ്ങൾ മഴ തേടാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് മഴ തേടിക്കൊടുക്കണം എന്ന വിഷയം പറഞ്ഞിട്ട് പറയുകയാണ്, വഹുവ മുഖയ്യദുൻ കമാ ഖാലൽ അദ്റഇയു. അദ്റഇ ഇമാം പറഞ്ഞതുപോലെ അതിന് ഒരു നിബന്ധനയുണ്ട്. ബി അല്ലാ യകൂന ദാലിക്കൽ ഗൈറു ദാ ബിദ്അത്തിൻ വ വലാലത്തിൻ വ ബഗയിൻ. ആ മഴയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന മറ്റു വിഭാഗം ആളുകൾ ബിദ്അത്തിന്റെ കക്ഷികളാവാൻ പാടില്ല, പിഴച്ച പ്രസ്ഥാനമാകാൻ പാടില്ല, അധാർമിക പ്രവർത്തനം ചെയ്യുന്നവരാവാനും പാടില്ല. അപ്പോഴാണ് അവർക്ക് മഴ തേടിക്കൊടുക്കേണ്ടത്. വ ഇല്ല, ഇനി അവർ ബിദ്അത്തിന്റെ കക്ഷികളാണെങ്കിൽ ലം യുന്തബ്, മഴ തേടൽ സുന്നത്തില്ല. സജ്റൻ ലഹു വ തഅദീബൻ, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയും ബിദ്അത്തിനെ തൊട്ട് തടഞ്ഞു നിർത്താൻ വേണ്ടിയും. വലി അന്നൽ ആമ്മത്ത തദുന്നു ബിൽ ഇസ്തിസ്ഖാഇ ലഹും, അവർക്ക് വേണ്ടി മഴ തേടിക്കൊടുത്താൽ സാധാരണക്കാർ വിചാരിക്കും ഹുസ്ന ത്വരീഖത്തിഹിം, അവരുടെ സരണി ശരിയാണ് എന്ന് വിചാരിച്ചു പോകും. അതുകൊണ്ട് അവർക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്തില്ല, ലം യുന്തബ് എന്നാണ് പറഞ്ഞത്. സുന്നത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെയാണ് അത് പാടില്ല എന്ന് നിങ്ങൾക്ക് കിട്ടിയത്? ഏത് നിഹായയിൽ നിന്നാണ് നിങ്ങൾ വായിക്കുന്നത്? അവർക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്തില്ല, ലം യുന്തബ് എന്നാണ് പറഞ്ഞത്. സുന്നത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെയാണ് അത് പാടില്ല എന്ന് നിങ്ങൾക്ക് കിട്ടിയത്? ഏത് നിഹായയിൽ നിന്നാണ് നിങ്ങൾ വായിക്കുന്നത്?
ഏതായാലും ഇനി ബാക്കി വിഷയത്തിലേക്ക് എത്താം. ഇദ്ദേഹം ചോദിക്കുന്നത് നിഹായയിൽ ലം തുന്തബ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് നിഹായയുടെ ആ ഇബാറത്ത് ഒന്ന് കാണാം. ഏതായാലും വിശദീകരിക്കണില്ല, അർത്ഥം വെക്കുന്ന വിഷയം സമയമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മൾ കൂടുതലൊന്നും നീട്ടിപ്പരത്തി പറയുന്നില്ല. നിഹായൻ്റെ ഇബാറത്ത് ഞാൻ കാണിച്ചു തരാം. അവിടെ തന്നെ കാണാൻ കഴിയും.
കണ്ടില്ലേ? ലം തുന്തബ്, അത് നമ്മൾ വിശദീകരിക്കുന്നു. വഹുവ മുഖയ്യദുൻ കമാ ഖാലഹുൽ അദ്റഇയു ബി അല്ലാ യകൂന ദാലിക്കൽ ഗൈറു ദാ ബിദ്അത്തിൻ വ ളലാലത്തിൻ വ ബഗീൻ. ബിദ്അത്തുകാരാകാൻ പാടില്ല. അയാൾ പറഞ്ഞു ശരിയാ, നമ്മൾ അദ്ദേഹം ബിദ്അത്തുകാരാക്കാൻ പാടില്ല. അപ്പോൾ മുസ്ലിംകൾപ്പെട്ട ആരെങ്കിലൊക്കെ ദുആ ചെയ്ത് വരുമ്പോൾ മഴയെ തേടാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ മുസ്ലിം ബിദ്അത്തുകാരാകാൻ പാടില്ല എന്ന്. ഇയാൾക്ക് വിഷയ ചർച്ച അവിടെ ഒന്നുമില്ല. ലം തുന്തബ് എന്ന് പറഞ്ഞാൽ സുന്നത്താക്കപ്പെട്ടിട്ടില്ല, ഇത് ഇയാൾക്ക് ചർച്ചാ വിഷയമുള്ളൂ. അപ്പൊ ഇയാൾ ചോദിക്കുന്ന ചോദ്യം എവിടെയാണ് ആ ലം തുന്തബ് എന്ന് പറഞ്ഞാൽ സുന്നത്തില്ല എന്നല്ലേ ഉള്ളൂ, സുന്നത്തില്ല എന്നല്ലേ ഉള്ളൂ, ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് എവിടെ പറഞ്ഞു എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. എൻ്റെ സാക്ഷാൽ മൗലവിയോട് നിങ്ങൾ ഈ ഫിഖീൻ്റെ ഇസ്തിലാഹത്ത് സാധാരണക്കാർക്ക് അറിഞ്ഞോളുന്നില്ല, സാങ്കേതിക പ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങളിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഠനം പൂർത്തിയാകാത്തത് കൊണ്ട് വന്ന അബദ്ധമാണ്. എന്തേ കാരണം? ഫിഖീൻ്റെ കിതാബുകളിൽ ലൈസ ബി മന്ദൂബിൻ, ലൈസ ബി സുന്നത്തിൻ, ലായുന്തബു, ലം തുന്തബ്, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായ അർത്ഥങ്ങളാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അർത്ഥം വെക്കുമ്പോൾ സുന്നത്തില്ല സുന്നത്തില്ല എന്ന അർത്ഥം നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ അർത്ഥം വെക്കാം, പക്ഷെ എല്ലാത്തിനും വ്യത്യസ്തമായ ആശയങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ലൈസ ബി സുന്നത്തിൻ എന്നതിൻ്റെ അർത്ഥമല്ല ലം തുന്തബിൻ്റെ അർത്ഥം, വ്യത്യാസമുണ്ട്. ലൈസ ബി ലൈസ ബി മന്ദൂബിൻ എന്നതിൻ്റെ അർത്ഥമല്ല ലം തുന്തബിൻ്റെ അർത്ഥം. അപ്പൊ ഇയാള് ഫിഖിൻ്റെ കിതാബുകളിൽ ലം ലൈസ ബി മന്ദൂബിൻ എന്നോ ലൈസ ബി സുന്നത്തിൻ എന്നോ ലൈസ ബി മസ്നൂനിൻ എന്നോ എന്നൊക്കെ കണ്ടപ്പോൾ അതിൽ ഇയാൾ തെറ്റിദ്ധരിച്ചു പോയതാണ്. ആ ആശയമല്ല ലം തുന്തബ് എന്നതിൻ്റെ അർത്ഥം. ഇനി ലം തുന്തബ് എന്ന് പറഞ്ഞാൽ ഇയാൾ ചോദിച്ചതെന്താ? അങ്ങനെ ചെയ്യാൻ പാടില്ല, ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് എങ്ങനെ കിട്ടി എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫിഖ്ഹിൻ്റെ ഇത്തരം പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രയോഗങ്ങൾക്ക് നമ്മൾ ഉദാഹരണം കണ്ടെത്തേണ്ടത് ഏത് തന്നെയാണ്? ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ നിന്ന് തന്നെയാണ്. അർത്ഥം പറഞ്ഞാൽ നമ്മൾ മനസ്സിലായിക്കൊള്ളില്ല. അപ്പോൾ ഫിഖ്ഹിൻ്റെ കിതാബുകളിലാണ് ആ കാര്യങ്ങളൊക്കെ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നത്. അപ്പോൾ ലം തുന്തബ് എന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നാണ് അർത്ഥം, ചെയ്യാൻ പാടില്ല എന്ന് ഇയാൾ പറയുന്നുണ്ടല്ലോ, അത് എവിടുന്ന് കിട്ടിയെന്നാണ്. ഇതേ കിതാബിൽ നിന്നാണ് കിട്ടിയത്. തുഹ്ഫയിലും അതുപോലെ തന്നെ മറ്റുള്ള കിതാബുകളൊക്കെ അതിൻ്റെ അർത്ഥം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറയാന്ന്. ഇനി നമ്മൾ ആ ലം യുന്തബിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ലം തുന്തബിൻ്റെ അർത്ഥമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മൾ ഫിഖിൻ്റെ കിതാബുകളിൽ കാണാൻ കഴിയും, വിത്ർ നിസ്കരിക്കേണ്ടത് എപ്പോഴാണ്? നമ്മൾ രാത്രിയുടെ അവസാനത്തെ നിസ്കാരം വിത്രാക്കലാണ് സുന്നത്ത്.
അപ്പോൾ ഒരാൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാന്റെ സുന്നത്തും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഉറങ്ങിയിട്ട് തഹജ്ജുദ് കഴിഞ്ഞിട്ട് വിത്രാക്കലാണ് ഏറ്റവും സുന്നത്ത്. അതാർക്ക്? രാവിലെ തഹജ്ജുദിനൊക്കെ എണീക്കും, സുബ്ഹിൻ്റെ മുന്നേ എണീക്കും, എന്നിട്ട് സമയം കിട്ടും, തഹജ്ജുദ് നിസ്കരിക്കുവാനും വിത്ർ കിട്ട് നിസ്കരിക്കുവാനും സമയം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരാൾക്ക് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് വിത്റിനെ പിന്തിപ്പിക്കലാണ് സുന്നത്ത്. ഇതാണ് സുന്നത്ത്. ഇനി ഒരാൾ ഫിഖിൻ്റെ കിതാബുകൾ ഈ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് കാണാൻ കഴിയും. ഒരാൾ എന്തായി? ഒരാൾ ഒരാൾ നേരത്തെ വിത്ർ നിസ്കരിച്ചു, ഉറങ്ങൂല എണീക്കൂല എന്ന് കരുതിക്കൊണ്ട് ഒരാൾ നേരത്തെ വിത്ർ നിസ്കരിച്ചു. എന്നിട്ട് ഉറങ്ങിയതിന് ശേഷം വീണ്ടും അയാൾ തഹജ്ജുദ് നിസ്കരിച്ചു, ഉറങ്ങി എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു. ഇനി അപ്പൊ അയാൾക്ക് രാത്രിയിലെ അവസാനത്തെ നിസ്കാരം വിത്റാക്കുക എന്നുള്ള സുന്നത്തോട് പോവുകയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഇനി രണ്ടാമതും വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ എന്ന ഫിഖിന്റെ കിതാബിൽ നിന്ന്, തുഹ്ഫയിൽ നിന്ന് തന്നെ ഞാൻ ഉദ്ധരിക്കുകയാണ്. വേണമെങ്കിൽ കിതാബിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഫഇൻ ഔതറ, ഇനി ഒരാൾ വിത്ർ നിസ്കരിച്ചു, സുമ്മ തഹജ്ജദ, അല്ലെങ്കിൽ എന്തായി തഹജ്ജുദ് നിസ്കരിച്ചു, ഔ അകസ, നേരെ തിരിച്ച്, ഔ അല്ലെങ്കിൽ ലം യതഹജ്ജദ് അസ്ല, തീരെ തഹജ്ജുദ് നിസ്കരിച്ചില്ല, എന്നാൽ ലം യുഇദുഹു, അവൻ അതിനെ രണ്ടാമതും വിത്റിനെ രണ്ടാമതും മടക്കി കൊണ്ടുവരരുത്. ആദ്യ നിസ്കാരം കഴിഞ്ഞ ശേഷം രണ്ടാമതും വിത്റിനെ മടക്കി കൊണ്ടുവരാൻ പാടില്ല. എന്താ കാരണം? അതിനർത്ഥം വിശദീകരിക്കാണ്. ഐ ലം യുന്തബ് ഐ യുശ്റഉ ലഹു ഇആദത്തുഹു ഫഇൻ ആദഹു ബിനിയ്യത്തിൽ വിത്രി ഫൽ ഖിയാസു ബുതുലാനുഹു മിനൽ ആലിമി ബിന്നഹി അൽ ആത്തി. അപ്പൊ എന്ത് പറഞ്ഞവിടെ? വിത്ർ നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരി വീണ്ടും വിത്ർ നിസ്കരിച്ചാൽ മടക്കി കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ ലം യുന്തബ്, അത് പാടില്ല, സുന്നത്താക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അനുവദനീയമാണ് എന്നാണോ? അല്ല. ഇനി ഇതേ ആശയം ഇതേ ആശയം തന്നെ നമുക്കറിയാലോ. നമുക്ക് ഇതാ ഖത്തീബ് ബഹുമാനപ്പെട്ട ബുജൈരിമി ബുജൈരിമി മഹാനവറുകൾ ഈ ആശയം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ലം തുന്തബു ലഹു ഇആദത്തുഹു, അതിനെ മടക്കി കൊണ്ടുവരാൻ പാടില്ല. ഇതാ മസ്അല, രണ്ടാമത് മടക്കി കൊണ്ടുവരാൻ പാടില്ല. ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുന്നു, ലം അതിന് ലം തുന്തബിന് അർത്ഥം വിശദീകരിക്കാണ്, ലം തുശഉൽ ഇആദത്തു, മടക്കി കൊണ്ടുവരാൻ പാടില്ല, ഫലാ തജൂസു, അനുവദനീയമല്ല. അപ്പൊ വിത്ർ നിസ്കരിച്ച ഒരാൾ തഹജ്ജുദ് വീണ്ടും നിസ്കരിച്ച് രണ്ടാമത് വിത്ർ നിസ്കരിക്കുമ്പോൾ പറ്റി ലം തജൂസ് ലം തുന്തബ് എന്ന് പറഞ്ഞത്. അപ്പൊ മനസ്സിലായി ആ തുന്തബിന്റെ അർത്ഥം എന്താ വിശദീകരിക്കുന്നു. എൻ്റെ വക പറയല്ല, ബഹുമാനപ്പെട്ട ബുജൈരിമി റളിയല്ലാഹു അൻഹു പറയുന്നു, ലം തുശ്റഇൽ ഇആദത്ത്, മടക്കി കൊണ്ടുവരൽ ശറഇൽ ജായിസല്ല, ഫലാ തജൂസു ജായിസല്ല.
പാടില്ല. അപ്പൊ ഇവിടെ ലം തുന്തബിന്റെ അർത്ഥം എന്തായി? പേരോട് ഉസ്താദ് പറഞ്ഞ ആ പിന്നെ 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 ബഹുമാനവൻ റംലി ഇമാം പറഞ്ഞ ലം തുന്തബ് എന്ന് പറഞ്ഞാ ചെയ്യാൻ പാടില്ല എന്നാണ്. അതിന്റെ അർത്ഥം എങ്ങനെ കിട്ടി? ഫിഖീന്റെ ഇസ്തിലാഹിൽ നിന്ന് കിട്ടും. ആ ഫിഖീന്റെ ഇസ്തിലാഹ് ഫിഖീന്റെ കിതാബിൽ നിന്നുള്ള ഉദാഹരണങ്ങളാണ്. എന്നിട്ട് മഹാനവറുകൾ തന്നെ പറയുന്നു, വഖാല അജ് ഖളിയത്തുഹു ജവാസുൽ ഇആദത്തി വലൈസ കദാലിക ഫകാന മിൻ ഹഖി ശാരിഹി അൻ യഖൂല ലം തുത്ലബ് ഇആദത്തു. എന്നിട്ട് പറയുന്നു, വൽ അസ്ലു ഫിൽ ഇബാദത്തി അന്നഹ ഇദാ ലം തുത്ലബ് ലം തസിഹ. കണ്ടില്ലേ, ഒരു ഇബാദത്ത് രണ്ടാമത് ചെയ്യാൻ തേടുന്നില്ല എങ്കിൽ, ശറയിൽ തേട്ടമില്ല എങ്കിൽ അത് സ്വഹീഹല്ല. എന്നിട്ട് മുഹമ്മദ് റംലി പറയുന്നു, ഫഇൻ അആദഹു ബിനിയ്യത്തിൽ വിത്രി ആമിദൻ ആലിമൻ ഹറുമ ദാലിക വലം യൻഅഖിദ്. അപ്പൊ തുന്ന ലം തുന്തബിന്റെ അർത്ഥം എന്തായി? ശറയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഈ ഇതിന്റെ മസാല. ഇതേ ആശയം തന്നെ തുഫയിലുള്ളത്. തുഫയിൽ പറഞ്ഞല്ലേ, ഇതേ ആശയം തുഫയിൽ നിന്നും കാണാൻ കഴിയും. തുഫയിൽ നോക്കുന്നു നിങ്ങൾ, അവിടെ തന്നെ കാണാൻ കഴിയും. തുഫയിൽ തന്നെ ഈ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് കാണാൻ കഴിയും. ഫഇൻ ഔതറ സുമ്മ തഹജ്ജദ ഔ അകസ വ ഔ ലം യതഹജ്ജദ് അസ്ലൻ വലം യുഇദുഹു ഐ ലം യുന്തബ്. ആ ഐ യുന്തബ് എന്ന് വിശദീകരിച്ചു പറയുന്നു, ഐ യുശ്റഉ ലഹു ഇആദതുഹു ഫഇൻ അആദഹു ബിനിയ്യത്തിൽ വിത്രി ഫൽ ഖിയാസു ബുതുലാനുഹു മിനൽ ആലിമി. ഇത് വിശദീകരിച്ചുകൊണ്ട് ബഹുവന്യരായ നമ്മുടെ ഷർവാനി ഇമാം റളിയല്ലാഹു അൻഹു മഹാനർ പറയുന്നു, ഫൽ ഖിയാസു ബുത്ലാനുഹു മിനൽ ആലിമി ജസമ ബിദാലിക ആദമുൽ ഇൻഇഖാദി അൽ മുഗ്നി. മുഗ്നിയിലും പറയുന്ന അങ്ങനെ തന്നെയാണ്, നിഹായിലും പറയുന്ന അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിഹ്നി മുഗ്നിയിലും നിഹാ നിഹായിലൊക്കെ കാണാൻ കഴിയും. ലം തുന്തബ് എന്ന് പറഞ്ഞതിൻ്റെ ആശയം ചെയ്യാൻ പാടില്ല എന്നാണ്, എന്നല്ല സുന്നത്തില്ല എന്ന അർത്ഥത്തിലല്ല. അപ്പൊ സുന്നത്തില്ല എന്ന് പറഞ്ഞാൽ സുന്നത്തില്ല എന്നുള്ളൂ ചെയ്യാം അനുവദനീയമാണ് എന്നല്ല. കാരണം ആ ലം തുന്തബിന്റെ അർത്ഥമാണ് ഇവിടെ ഒരാൾ വിത്ർ നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് രണ്ടാമതും വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ ഫിഖിന്റെ കിതാബിൽ പറഞ്ഞത് ലം തുന്തബ് സുന്നത്താക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ രണ്ടാമത് ചെയ്യാൻ പറ്റുമെന്നല്ല, ചെയ്യാൻ പാടില്ല, ഹറാമാണ്, തെറ്റാണെന്ന് അറിയുന്ന ഒരാളിന് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ ചെയ്താൽ തന്നെ ലാ തൻ അഖിദു, അത് അവന്റെ നിസ്കാരം നിസ്കാരമായി കണക്കിൽ കൂട്ടുകയുമില്ല. അപ്പൊ ലം തുന്തബിന്റെ അർത്ഥപ്രകാരം ഇവിടെ വിദഗ്ധക്കാരായ ആളുകൾ മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ അവർക്ക് ദുആ ചെയ്ത് കൊടുക്കൽ ലം തുന്തബ് സുന്നത്താക്കപ്പെടുന്നില്ല എന്ന് അതിന്റെ അർത്ഥം പറയാൻ അർത്ഥം ജായിസല്ല, അനുവദനീയമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഫിഖ്ഹിന്റെ ഇസ്തിലാഹിൽ വന്ന ഇയാൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഇനി കഴിഞ്ഞിട്ടില്ല.
ഇനി ഇയാൾ അടുത്ത പ്രസംഗം തുടരട്ടെ, ബാക്കി പറയും.
ഇനി ത്വഹ്ഫയാണെങ്കിലോ, ത്വഹ്ഫ ആ വിഷയത്തിൽ നിന്ന് തീർത്തും ഒഴിഞ്ഞു മാറിയിട്ടാണ് സംസാരിക്കുന്നത്. ഇബ്നു ഹജർ തങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമേ ഇല്ല. നഅം, ത്വഹ്ഫ മൂന്ന് അറുപത്തിയാറിൽ നിന്ന് ഇങ്ങനെ വായിക്കാം. നഅം ഇൻകാനു ഫസഖത്തൻ ഔ മുബ്തദിഅത്തൻ, അവര് ഫാസിഖീങ്ങളോ ബിദ്അത്തിന്റെ കക്ഷികളോ ആണെങ്കിൽ ലം യുഫ്അൽ ലഹും, അവർക്ക് അങ്ങനെ ചെയ്യൽ സുന്നത്തില്ല. അലാമാ ബുഹിസ, അങ്ങനെ ബഹ്സ് ചെയ്യപ്പെട്ടത് പ്രകാരം. അത് ഇമാം ആണ് ബഹ്സ് ചെയ്തതെന്ന് നിഹായിലുണ്ടല്ലോ, ഫായിലും കൂടി പറയാതെ എടുത്തിട്ടത്. അലാമാ ബുഹിസ, ബഹ്സ് ചെയ്യപ്പെട്ടത് പ്രകാരം. അപ്പോഴും ബിദ്അത്തുകാർക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്തില്ല എന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇയാൾ അർത്ഥം വെച്ചതൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായി, ഇൻഷാ അല്ലാഹ് പിന്നീട് നമ്മൾ വിശദീകരിക്കുന്നതാണ്. ഇനി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ അങ്ങനെ അലാമ ബുഹിസ എന്ന തബരിന്റെ സീഗ കൊണ്ട് പറഞ്ഞു എന്നതും നമ്മൾ വിഷയത്തെ ബാധിക്കുന്നതല്ല മൗലവി. ഉസ്താദ് പറഞ്ഞ പറഞ്ഞതെന്താ? നിഹായയിലും അലി ശിബ്ര മല്ലസിലും ഇങ്ങനെ ചർച്ച ഉണ്ട് എന്നല്ല പറഞ്ഞത്. തുഹ്ഫയെ ഉസ്താദ് പറഞ്ഞിട്ടില്ലല്ലോ, മറ്റുള്ള കിതാബുകളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ഇത് വിശദീകരിച്ചുകൊണ്ട് തന്നെ അബ്ദുൽ ഹമീദ് ഷെർവാനി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ വിഷയം തന്നെ അബ്ദുൽ ഹമീദ് ഷെർവാനി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഇയാൾ പറയുന്ന കിതാബ് നേരെ ചൂടെ എന്താ? ഖൗലുഹു അല്ലാ തളുന്നൽ ആമത്തു, സാധാരണക്കാരായ ആളുകൾ, ഈ ബിദ്അത്തുകാരായ ആളുകൾക്ക് നമ്മൾ ദുആ ചെയ്ത് കൊടുക്കുമ്പോൾ സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും. അപ്പോൾ അത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നൊരു കാരണം വിശദീകരിക്കുന്ന സ്ഥലത്ത് പറയാണ്, ഉൻദുർ അലാ ഹാദ ലൗ അമിന ഹാദല്ലന്നു ലാകിൻ ഇഅ്തമദൽ ബഹസൽ മദ്കൂറ. ആ പറയപ്പെട്ട മദ്കൂ പറയപ്പെട്ട ചർച്ചയെ, ഏത് ചർച്ചയാ? ബഹസ്. ഏത്? സർക്കശി ഇമാം അദറ ഇമാം പറഞ്ഞ ആ ബഹസിനെ പ്രബലമാക്കിയിട്ടുണ്ട്. അൽ അസ്ന അസ്നൽ മത്തോലിബില്, വ നിഹായ നിഹായയില്, വൽ മുഗ്നി മുഗ്നിയില്, വ ശർഹു ബാഫളിൽ വ ഗൈറുഹും, അല്ലാത്ത കിതാബിലൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റുള്ള ഫിഖിന്റെ കിതാബിലും മുഗ്നിയിലും നിഹായയിലും ശർഹു ബാഫളിലും മാത്രമല്ല അസ്നൽ മത്താലിബിലും ഇനി വേണമെങ്കിൽ മൗഹിബയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മറ്റുള്ള കിതാബുകളിലൊക്കെ ഈ ഒരു ചർച്ചയെ, ഈ അദ്റ ഇമാം പറഞ്ഞ ആ ബഹസിനെ പ്രബലമാക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊന്നും നോക്കാതെയാണ് മൗലവി പറയുന്നത്. ഇനി മൗലവി ഇതിനെപ്പറ്റി വീണ്ടും വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാ വേണമെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമ്മളത് അർത്ഥം വെച്ചു കൊടുക്കും. ഇതേ ഇസ്തിലാഹിലെ സമയത്ത് അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധമാണ്, വലിയൊരു അബദ്ധമാണ്. അത് നമ്മൾ ഇൻഷാ അല്ലാ മറ്റൊരു വിഷയ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇനിയും അദ്ദേഹം ഇതിൻ്റെ പിന്നാലെ കൂടുകയാണെങ്കിൽ നമ്മൾ അത് വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വാസ്തവത്തിൽ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ ഒരു തെറ്റും ഇല്ല.
നിഹായയിൽ പറഞ്ഞ ലം തുന്തബിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, കൃത്യമായി പറഞ്ഞു. ലം യുന്തബ് പറഞ്ഞാൽ സുന്നത്താക്കപ്പെട്ടിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ ആശയം എന്താണ്? അത് ജായിസല്ല, അനുവദനീയമല്ല എന്നാണ്. കാരണം ലം യുന്തബ് എന്നും ലം തുന്തബ് എന്നൊക്കെ ഫിഖിന്റെ കിതാബുകൾ കണ്ടാൽ അതിൻ്റെ അർത്ഥം അനുവദനീയമല്ല, ജായിസല്ല എന്നാണ്. സുന്നത്തില്ല എന്ന അർത്ഥത്തിലല്ല, ജായിസാണ് ചെയ്യാൻ പറ്റും എന്ന അർത്ഥത്തിലുമല്ല. ലം തുന്തബ് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല. അതിന് ഉദാഹരണമാണ് നമ്മൾ അവിടെ കാണിച്ച് നമ്മൾ നേരത്തെ കിതാബിൽ കാണിച്ചത്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.